Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? നമുക്കും ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. രാവിലെ ചായയും കടിയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഞാൻ അടുക്കളയിലേക്ക് വന്നതാണ്. അപ്പോൾ ഇന്ന് ചായക്ക് കടി ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും കാണിച്ചിട്ടില്ല, ഒരു ചെറുകടിയായിരുന്നു. അപ്പോൾ പാല് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് ആദ്യം തന്നെ. ഗ്യാസ് മേലെ ഒരടുപ്പിൽ ഞാൻ ഇന്നലെ കൊണ്ടുവന്ന ബീഫ് ഒന്ന് കറി വെക്കാനായിട്ട് മസാലയൊക്കെ തേച്ച് മസാലയൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പാലൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ തിളപ്പിച്ചെടുത്തിട്ട് ആദ്യം ഞാനൊരു ഗ്ലാസ് ചായ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇന്നിപ്പോൾ ഇന്ന് ചായക്ക് കടി പഴം പുഴുങ്ങിയതും അതുപോലെ തന്നെ ബ്രെഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേറെ പ്രത്യേകിച്ച് കടികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല, അതുകൊണ്ട് തന്നെ വീഡിയോയിൽ അതൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് പാലൊരു പാത്രത്തിലേക്ക് കപ്പിലേക്ക് മാറ്റിയിട്ട് ബാക്കിയുള്ള പാലിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് പഞ്ചസാരയും പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരു ഗ്ലാസ് ചായ ആദ്യം ഉണ്ടാക്കിയെടുക്കുകയാണ്. വേറൊരു കാര്യം പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ കുറേ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോയിൽ വന്ന കമൻറ്റാണ്, ഒരാൾ പറഞ്ഞ ഇട്ടിട്ടുണ്ടായിരുന്നൊരു കമൻറ്റാണ്. അപ്പോൾ ഓരോന്ന് ഓരോന്ന് ഓർത്ത് വരുന്ന സമയത്ത് അത് ഞാൻ നിങ്ങൾക്കുമായിട്ട് ഷെയർ ചെയ്യാൻ കേട്ടോ. അപ്പോൾ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാനിങ്ങനെ എനിക്ക് ഓർമ്മ വരികയാണ്, ഞാനിങ്ങനെ വിചാരിക്കും ഇന്ന കാര്യം ഇന്ന് പറയണമെന്നൊക്കെ വിചാരിക്കും കേട്ടോ. അതിൽ വന്നൊരു കമൻറ്റാണ്, നിങ്ങൾക്ക് നിങ്ങൾ വീടൊന്ന് പുതുക്കി ഫിനിഷിങ് ചെയ്തെടുത്തൂടെ, കാണുന്നവർക്കൊരു നെഗറ്റീവ് ഫീൽ ചെയ്യുന്നു, ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് നന്നാക്കി കഴിഞ്ഞാൽ നല്ല റീച്ച് കിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ഒരു കമൻ്റ് ഉണ്ടായിരുന്നേ. ചിലർക്കെങ്കിലും ആ ഒരു കാര്യം മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ അതിനൊരു ആൻസർ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഒന്നാമത്തേത്, ഇത് ഞങ്ങളുടെ സ്വന്തം വീടല്ല, വാടക വീടാണ്. ഇവിടെ ഒരു ആണി അടിക്കാൻ പോലും എൻ്റെ കെട്ടിയോൻ സമ്മതിക്കൂല. എന്നാലൊക്കെ കാണാണ്ട് ഞാൻ അവിടെ ഇവിടെയൊക്കെ ആണി അടിച്ചിട്ട് ഓരോന്ന് തൂക്കിയിടും കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഒതുക്കി പെറുക്കി വെക്കാനായിട്ട് ഒരു സ്പേസ് ഉണ്ടെങ്കിലല്ലേ. ഈ ഒരു വീട്ടിൽ അങ്ങനെയുള്ളൊരു സ്പേസും കാര്യങ്ങളൊന്നുമില്ല. സാധാരണ നമ്മൾ അടുക്കളയിലൊരു ചുമരിന്മേലൊരു അലമാരയോ അല്ലെ ബെർത്തോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയാകുമ്പോൾ നമുക്ക് എല്ലാം ഒതുക്കി പെറുക്കി വെക്കാം. അപ്പോൾ അത് ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ സ്വന്തം വീടാണെങ്കിലും അലങ്കാര പണികളും മിനുക്ക് പണികളൊക്കെ നടത്തുന്നത് ക്യാഷ് ഉണ്ടാകുമ്പോൾ ചെയ്യുന്നതല്ലേ ഏറ്റവും നല്ലത്. അപ്പോൾ എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെ ചില മാറ്റങ്ങളൊക്കെ ഞാൻ അടുക്കളയിലേക്ക് ഞാൻ വീഡിയോ എടുക്കുന്ന ഭാഗത്തൊക്കെ വരുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് എന്നെ വീട് എന്നെ അറിയുന്നവരും എൻ്റെ വീഡിയോ കാണുന്നവരും സാധാരണക്കാരായ ആൾക്കാർക്ക് അറിയാം കേട്ടോ. എനിക്കും ആഗ്രഹമുണ്ട് കേട്ടോ, നല്ലൊരു വീടും നല്ലൊരു അടുക്കള അതിൽ വെച്ച് വീഡിയോ എടുക്കാനൊക്കെയുള്ള കൊതി ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇല്ലാത്ത ക്യാഷ് മുടക്കി ഓരോന്ന് ചെയ്യാനായിട്ടുള്ള അതിനോടുള്ള താല്പര്യം എനിക്കുമില്ല, എൻ്റെ കെട്ടിയോനും ഇല്ല കേട്ടോ. മാക്സിമം ഈ ഒരു വീട്ടിൽ ഞങ്ങളെല്ലാവരും ഒരുപോലെ ഓരോ കാര്യങ്ങളും നല്ല നീറ്റായിട്ട് ഓരോ വൃത്തിയിലും കാര്യങ്ങളും ചെയ്യുന്നുണ്ട് കേട്ടോ. വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് നിങ്ങൾ കണ്ടിട്ട് നല്ലൊരു അഭിപ്രായം പറയാനാണ് എനിക്കും കേൾക്കാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഇന്നത്തെ വർത്താനത്തിൻ്റെ ഇടയിൽ പാചകവും ചെയ്യുന്നുണ്ട്. നല്ലൊരു വാഴക്കാ തോരൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ബീഫിലേക്കുള്ള സവാളയും തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്.
പിന്നെ വാഴക്ക തോരനിതാ വറവിട്ടെടുക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഇട്ടിട്ട് ഒന്ന് തോമിച്ചെടുക്കുന്നുണ്ട്. സാധാരണ വാഴക്ക ഉപ്പേരി വെക്കുന്ന പോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇടാണ്ട് ഞാൻ കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. ആദ്യം പച്ചമുളകും ഉപ്പൊക്കെ ഇട്ട് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചിട്ട് പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല, പിന്നെ വറവിട്ടൊഴിക്കുകയാണ്. പിന്നെ ഒരു പരിപ്പ് താളിച്ചതും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ പരിപ്പ് കഴുകി എടുത്തിട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളവും പിന്നെ ഒരു സവാള അരിഞ്ഞതും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ആദ്യം ഉപ്പും കൂടി ഇട്ടിട്ട് വേവിച്ച് ഒന്ന് തിളച്ച് വരുമ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു വലിയൊരു തക്കാളിയും കൂടി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പരിപ്പും എല്ലാം കൂടി നന്ന് വന്ന് വെന്ത് കുഴഞ്ഞ് വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കഞ്ഞി വെള്ളം കൂടി, കട്ടിയുള്ള കഞ്ഞിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. പിന്നെ വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ചെറിയ ഉള്ളിയും കൂടി താളിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. തേങ്ങ ചേർത്തെടുക്കാതെ പരിപ്പ് ഈ രീതിയിൽ താളിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ബീഫ് വരട്ടേൻ്റെ ഒക്കെ കൂടെ അസൽ രുചിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നല്ലൊരു വാഴക്കാ തോരനും അതുപോലെ തന്നെ പരിപ്പ് കറിയും ബീഫ് വരട്ടിയൊക്കെ ആയിട്ടുള്ള നല്ലൊരു ലഞ്ചും അതിൻ്റെ ഇടയിൽ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ട് നിങ്ങൾക്കുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. ഒരു ആർഭാടങ്ങളോ അലങ്കാരങ്ങളൊന്നും ഇല്ലാതെ ഒരു സാധാരണ വീട്ടമ്മയുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും പാചകങ്ങളൊക്കെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് കേട്ടോ വീഡിയോ മുന്നോട്ട് പോവുക.